ഹലോ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞങ്ങൾ എന്താ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് വെച്ചാൽ EVSൽ കുറച്ച് വർക്കുകൾ തന്നിട്ടുണ്ട് ടീച്ചർ. ഇപ്പോൾ മക്കളുടെ എക്സാമൊക്കെ കഴിഞ്ഞു. അപ്പോൾ വെക്കേഷൻ ആകുമ്പോൾ കുട്ടികൾക്ക് വർക്കുകളൊക്കെ ടീച്ചർമാർ കൊടുക്കും. അപ്പം ഞങ്ങൾ നേരത്തെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ വെക്കേഷൻ ആകുമ്പോൾ എന്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ പിന്നെ നമുക്കതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നേരത്തെ തന്നെ ഇത് ചെയ്ത് വെച്ചാൽ പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ അവർക്ക് വന്നാലൊരു മടിയൊക്കെ ഉണ്ടാവും കളിയുടെ ഇതിലൊക്കെ. അപ്പോൾ EVSലാണ് ചെയ്യാനുള്ളത്. അപ്പോൾ അവർ പഠിച്ച പാഠവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതും പിന്നെ അവർക്ക് അറിയുന്ന കുറച്ച് വ്യക്തികളുടെ പേരും അവരുടെ ഫോട്ടോസും എഴുതി ഒട്ടിക്കാനാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് കൊടുക്കും. ഒട്ടിക്കലൊക്കെ എഴുതലും ഉമ്മുട്ടി തന്നെ ചെയ്തോളും. പിന്നെ മോന്റെ എക്സാം കഴിഞ്ഞിട്ടില്ല. മോൻക്ക് നാളെയും കൂടെ എക്സാം ഉണ്ട്. അപ്പോൾ അത് കാരണം മോൻ പഠിച്ചുകൊണ്ടിരിക്കണേ. ഐഷുക്കുട്ടി എപ്പോഴും പറയും, ഉമ്മച്ചി ഉമ്മോളെ ഇക്കാക്കാനെ മാത്രമേ ശ്രദ്ധിക്കുള്ളൂ, എന്നെ ശ്രദ്ധിക്കൂല എന്ന് പറഞ്ഞിട്ട്. അപ്പം അതിന്റെ ഇടയിൽ ഉമ്മുട്ടി ഐഷുക്കുട്ടി വന്ന് ഒരു റൈറ്റിംഗ് പാഡൊക്കെ എടുത്തിട്ട് മൂപ്പരാൾ വരയ്ക്കാനൊക്കെ ഇരുന്നു കേട്ടോ. അതിന്റെ ഇടയിൽ മഗ്‌രിബിന് ശേഷമാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്യാനിരുന്നത്. അപ്പോൾ അവർ രാത്രിക്ക് മാഗി മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, മാഗിയൊക്കെ ഉണ്ടാക്കണം, ഇത് കട്ട് ചെയ്ത് ചെയ്ത് കൊടുത്തിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. രാവിലത്തെ പരിപ്പുപ്പേരി ഉണ്ടായിരുന്നു, പിന്നെന്താ വെണ്ടയ്ക്കുപ്പേരി ഉണ്ടായി, അച്ചാറൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാനും കുറച്ച് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം കിച്ചണിലേക്ക് പോയി. അപ്പോൾ ഉമ്മുട്ടി ഇതൊക്കെ ഫുള്ള് ഒട്ടിച്ചു, നല്ല വൃത്തിയായി നീറ്റായൊക്കെ എഴുതിയിട്ടുണ്ട്. അതിന്റെ ഇടയിൽ ഇതേ ഐശുക്കുട്ടി വന്ന് ഐശുട്ടിയും വരയ്ക്കാനിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതൊക്കെ കട്ട് ചെയ്തതിന് ശേഷം മാഗി ഉണ്ടാക്കാൻ പോയി. അപ്പോൾ അവർക്ക് മൂന്ന് പേർക്കും മാഗിയൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അവരും ഫുഡ് കഴിച്ചു. അതിന്റെ കൂടെ തന്നെ ഞാനും പരിപ്പുപ്പേരിയും വെണ്ടയ്ക്കുപ്പേരിയും അച്ചാറൊക്കെ കൂട്ടി ചോറ് കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ബായ്.